നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുകാരൻ്റെ മരണത്തിൽ പിതാവ് അറസ്റ്റിൽ. പിതാവിൻ്റെ ക്രൂരമർദ്ദനമാണ് മരണകാരണമെന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം ബിസ്ക്കറ്റ് കഴിക്കുന്നതിനിടെ കുട്ടി കുഴഞ്ഞു വീണു എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു ആശുപത്രിയിലെത്തിയത്. ഒരു വയസ്സുകാരനായ ഇഹാൻ എന്ന അപ്പു ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. കുട്ടിയുടെ ശരീരത്തിൽ കണ്ട പാടുകളാണ് കൂടുതൽ സംശയത്തിനിടയാക്കിയത്. പിതാവ് നൽകിയ ബിസ്ക്കറ്റ് കഴിച്ചതിന് പിന്നാലെയാണ് കുഴഞ്ഞു വീണ് കുട്ടി മരിച്ചതെന്നായിരുന്നു ആരോപണം. നെയ്യാറ്റിൻകര കവളാകുളത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഷിജിലിൻ്റെയും കൃഷ്ണപ്രിയയുടെയും ഒരു വയസ്സുള്ള ഏക മകൻ ഇഹാനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ഷിജിൽ വാങ്ങിക്കൊണ്ടുവന്ന ബിസ്ക്കറ്റ് കഴിച്ചതിനെ തുടർന്നാണ് കുഞ്ഞിൻ്റെ വായിൽ നിന്നും നുരയും പതയും വന്ന് ആശുപത്രിയിലെത്തിച്ചത്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും കുഞ്ഞ് മരിച്ചിരുന്നു. കുഞ്ഞിൻ്റെ മരണത്തെ തുടർന്ന് കൃഷ്ണപ്രിയയുടെ ബന്ധുക്കൾ ദുരൂഹതയാരോപിച്ചിരുന്നു. മരണകാരണം വ്യക്തമാകുന്നതിനായി കൃഷ്ണപ്രിയയെയും ഷിജിലിനെയും പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയുടെ അച്ഛനായ ഷിജിലിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നെങ്കിലും വ്യക്തമായ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. നിരന്തരമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് കൊലപാതകത്തെക്കുറിച്ച് ഷിജിൽ പോലീസിന് മുന്നിൽ വിവരിച്ചത്. കൈമുട്ടുകൊണ്ട് അടിവയറ്റിൽ ഇടിച്ചതായും ഇതേ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. നിരന്തരം കുഞ്ഞിനെ ഷിജിൽ മർദ്ദിക്കുമായിരുന്നു. ആദ്യഘട്ടങ്ങളിൽ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തു തുടങ്ങിയതോടെയാണ് സംഭവത്തിന്റെ ചുരുൾ പുറത്തറിയുന്നത്. നെയ്യാറ്റിൻകര പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.